നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി മാസാദ്യമാണ്, ഇന്ന് ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ മാസം ആരംഭിച്ചു. സംസ്ഥാനത്ത് ജൂലൈ മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. വരും ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. രണ്ട്, മൂന്ന്, നാല് തീയതികളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഇന്ന് ഒന്നാം തീയതി അലേർട്ടില്ല. എന്നാൽ രണ്ടാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മൂന്നാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും നാലാം തീയതി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്കും അതോടൊപ്പം തന്നെ മുതിർന്നവർക്കുമെല്ലാം തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി വിവിധ വായ്പ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നവജീവനുണ്ട്, അതോടൊപ്പം തന്നെ കെസ്റു, ഇങ്ങനെയുള്ള വിവിധ സ്വയം തൊഴിൽ വായ്പ പദ്ധതികളുണ്ട്. അതുമാത്രമല്ല, ഈ വായ്പ പദ്ധതികളിൽ വായ്പാ തുകയുടെ പരമാവധി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ സബ്സിഡി ലഭിക്കുന്ന സ്കീമുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള യുവതി യുവാക്കൾ, മുതിർന്നവരെല്ലാം തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ തൊഴിൽ കാർഡ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് തൊഴിൽ കാർഡ് ഇല്ല എങ്കിൽ തൊഴിൽ കാർഡ് എടുക്കുക. ഇനി തൊഴിൽ കാർഡ് ഉള്ളവരാണെങ്കിൽ അത് കൃത്യമായിട്ട് പുതുക്കുക. അത്തരത്തിൽ പുതുക്കിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് നിങ്ങൾ വിവരങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ട് ഈ ലോണുകളിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അർഹതയുള്ള എല്ലാവർക്കും സ്വയം തൊഴിൽ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക സഹായമാണ് ബാങ്ക് മുഖാന്തരമൊക്കെ തന്നെ നടപ്പിലാക്കുന്നത്. ഇതിൽ വസ്തു ജാമ്യമോ ഉദ്യോഗസ്ഥ ജാമ്യമോ ഒന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, സബ്സിഡികളൊക്കെ തന്നെ വാങ്ങുന്നവർക്കുള്ള വിവിധ വെരിഫിക്കേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയാണ് അവസാന തീയതി. അതിനു മുൻപ് ആധാറുമായി നിങ്ങൾ എത്തിച്ചേർന്നുകൊണ്ട് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരാണ് എങ്കിൽ അവരുടെ വിവരങ്ങൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കലൊക്കെ തന്നെ നിങ്ങളുടെ പേരുകളൊക്കെ തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ വിവരങ്ങളൊക്കെ തന്നെ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. പിന്നീട് ഒരു നിശ്ചിത ദിവസം വളരെ കൃത്യമായി തന്നെ അവിടുന്ന് ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ എത്തിയായിരിക്കും ഈ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിപ്പിക്കുക. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ആനുകൂല്യമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി വർഷം ആറായിരം രൂപയാണ് സൗജന്യ ധനസഹായമായിട്ട് ഗുണഭോക്താക്കളുടെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാകുന്നത്. ഇതിൽ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അതിൻ്റെ വിതരണം ഈ ജൂലൈ മാസം ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഈ ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് എന്നീ പ്രക്രിയകൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. മുൻപ് ചെയ്തവർ ഇനി ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ P M Kisan beneficiary status ഒന്ന് പരിശോധിക്കുക. ചിലർക്ക് റീ കെ വൈ സി എന്ന രീതിയിലൊക്കെ തന്നെ പുനർ വെരിഫിക്കേഷനൊക്കെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് കർഷക I D എടുക്കുന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പോർട്ടലിലേക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്ത് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുക. അപ്പോൾ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് I D എടുക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പത്തിയൊന്നാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ രണ്ട് ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ജൂലൈ മൂന്ന് വ്യാഴാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ജൂലൈ നാല് വെള്ളിയാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. ജൂലൈ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ പരിശോധിച്ചാൽ അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്ക് ലഭിക്കും. ഇനി മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് ഉള്ളവർക്ക് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും ഇവർക്ക് സൗജന്യമായിട്ട് ഈ മാസം ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരമായിട്ട് മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവരായിട്ടുള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ട് കിലോ അരി വീതം നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ അധിക വീതമായിട്ട് മൂന്ന് കിലോ അരി പത്ത് രൂപ നൽകിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യം പറയുമ്പോൾ ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. അതുപോലെ പൊതുവിഭാഗത്തിലെ N P I brown ration കാർഡിനാണെങ്കിൽ രണ്ട് കിലോ അരി അത് പത്ത് രൂപയ്ക്കായിരിക്കും ലഭിക്കുക. ഇനി അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ആശ്വാസം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത് വരെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് പവന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ജൂൺ മുപ്പതിന് തിങ്കളാഴ്ച ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപയിലും പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.